വന്യജീവി ആക്രമണങ്ങൾ പതിവായ വയനാട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിക്കണമെന്നാവശ്യപ്പെട്ട മന്ത്രിതല സർവകക്ഷി യോഗം ബഹിഷ്കരിച്ച് കോൺഗ്രസ്. വനമന്ത്രി രാജിവെക്കണമെന്നും മന്ത്രിയുടെ സാന്നിധ്യത്തിൽ മാത്രമായി ചർച്ച നടക്കില്ലെന്നും അറിയിച്ച് യോഗം നടക്കുന്ന ഹാളിൽ നിന്ന് കോൺഗ്രസ് നേതാക്കൾ ഇറങ്ങിപ്പോവുകയായിരുന്നു. പ്രതിഷേധം കണക്കിലെടുത്ത് യോഗം നടക്കുന്ന സ്ഥലത്ത് വൻ സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരുന്നത്.
വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ല നേരിടുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് സർവകക്ഷി യോഗം വിളിച്ചത്. മന്ത്രിമാരായ M B Rajesh, K Rajan, A K Saseendran എന്നിവരാണ് ജില്ലയിലെത്തിയത്. അതേസമയം വയനാട്ടിലെത്തിയ മന്ത്രിമാർക്ക് നേരെ യൂത്ത് കോൺഗ്രസ് കരിങ്കൊടി കാണിച്ചു. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഒറ്റയ്ക്ക് വരാൻ പറ്റാത്തത് കൊണ്ടല്ലേ വനമന്ത്രി മറ്റു രണ്ട് മന്ത്രിമാരെ കൂട്ടി വന്നതെന്ന് T Siddique M L A പറഞ്ഞു. സർവകക്ഷി യോഗം ബഹിഷ്കരിക്കുകയാണെന്നും പ്രതിപക്ഷ എം എൽ എമാരായ T Siddique, A C Balakrishnan എന്നിവർ പറഞ്ഞു.
ചായയും കാപ്പിയും കുടിച്ച് ചർച്ചയ്ക്കിരിക്കാൻ U D F M L എമാരും ഞങ്ങൾ ഒരുക്കല്ല. അതാണ് അതാണ് തീരുമാനം, അതാ തീരുമാനം. ഇനി ഇത് ഇതിവിടെ ഇതിവിടെ കൺക്ലൂഡ് ചെയ്തു, അവസാനിച്ചു.
അതേസമയം മന്ത്രിസംഘം വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ചു. വന്യജീവി ആക്രമണങ്ങളിൽ തുടർ മരണങ്ങൾ ഉണ്ടായതോടെ യു ഡി എഫ് പ്രഖ്യാപിച്ച രാപ്പകൽ സമരം ആരംഭിച്ചു. Amrita News, വയനാട്.